ഏതൊരു കുടുംബനാഥനും കുടുംബനാഥയും അല്ലെങ്കിൽ ലീഡർ ഒക്കെ ഈ കൃപ പിടിക്കാൻ അറിയണം. സ്വന്തം ആവശ്യത്തിന് വേണ്ടിയും പ്ലസ് ആരെയൊക്കെ ദൈവം ഏൽപ്പിച്ചോ, ഹൂമെവർ ഗോഡ് ഹാസ് എൻട്രസ്റ്റഡ്, അവർക്കും കൂടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പരിശുദ്ധ അമ്മയുടെ ഒപ്പം നിന്ന് സഹായിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങളായാലും നിങ്ങളുടെ ഒരു മിഷൻ, നിങ്ങളെ ദൈവം ഏൽപ്പിച്ചിട്ടുള്ള ആ ഒരു മിഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരുന്നായിരുന്നു ഇരുന്നാൽ പോരാ. കുറച്ച് എക്സ്ട്രാ ഒന്ന് ഇങ്ങോട്ട്, എക്സ്ട്രാ ഓയിൽ എന്നൊക്കെ പറയില്ലേ, കുറച്ച് എക്സ്ട്രാ ഒന്ന് കരുതി വെച്ചിട്ട് വേറെ വല്ലവരും ഇങ്ങനെ കൃപ സ്വീകരിക്കാണ്ട് നടക്കണേ, ഇത് ഇതിപ്പോൾ എടുത്തോ, ഇതെടുത്തോ, എൻ്റെ അല്ല ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് പരിശുദ്ധ അമ്മ സ്വീകരിച്ചത് എൻ്റെ കയ്യിൽ പിടിക്കാൻ തന്നത്, ദേ ഇതെടുത്തോ. അപ്പം ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ കൃപ എല്ലായിടത്തും നിറഞ്ഞ എന്തായിരിക്കും? എല്ലാ മനുഷ്യരുടെ ഉള്ളിലും തിരുസഭയിൽ മുഴുവൻ എല്ലായിടത്തും കൃപ അങ്ങോട്ട് ഒഴുകട്ടെ, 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 കൃപ ഒഴുകട്ടെ, കൃപയുടെ നീർച്ചാലുകൾ ഒഴുകട്ടെ, നീർച്ചാലുകൾ.
ആമേൻ.
I feel inspired to share as well. ഈ കൃപ കളക്ട് ചെയ്യുന്ന കാര്യം, കളക്ട് ചെയ്യല, അതായത് ബാക്കിയുള്ളവർ സ്വീകരിക്കാത്ത നേര സമയത്താണ് Holy Mother is holding that for her children, Holy Mother's children. അതുപോലെ
അല്ല, അമ്മയുടെ ഹാർട്ട്, ഒരു മാതാവിൻ്റെ ഒരു അമ്മയുടെ ഹാർട്ട്, അയ്യോ എൻ്റെ മക്കൾക്ക് നഷ്ടമായി പോവല്ലോ. അതുകൊണ്ടാണ് നമുക്കൊരു അമ്മേനെ തന്നിരിക്കുന്നത്. ഈ അമ്മയുടെ ഹാർട്ടും കൊടുത്തിട്ട് ഈ മക്കൾക്ക് വേണ്ടി ഫീൽ ചെയ്യാനും മക്കൾക്ക് വേണ്ടി ഒന്ന് ഇങ്ങനെ അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുക. അമ്മയല്ലെങ്കിലോ വേറെ വല്ല അപരിചിതന സ്ട്രേഞ്ചറൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കും. അമ്മയുടെ ഹാർട്ട് കൊടുത്തിരിക്കുന്നത് എന്തിനാ? തന്നെ അറിഞ്ഞത് ആ ഒരു മക്കൾക്ക് വേണമെന്നുള്ള ഒരു ഫീലോട് കൂടി ചെയ്യും.
അപ്പോൾ അത്രയും അധികം ഇമാക്കുലേറ്റ് ഹാർട്ടിന്റെ സ്വോർഡ്സിനെ പറ്റി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും പെയിൻ എടുത്തുകൊണ്ട് എടുത്തത് കൊണ്ടാണ് അത്രയും അധികം ഗ്രേസ് ഹോൾഡ് ചെയ്യാൻ പറ്റിയത്. ഇത്രയും അധികം ഹോൾ ഹ്യൂമാനിറ്റീൻ്റെ മക്കളിൻ്റെ അമ്മയാണെന്ന് പറയുമ്പോൾ അവരെല്ലാവർക്കും വേണ്ടി ഉള്ളൊരു പെയിൻ, കുറേ പെയിൻസ് എടുത്തിട്ടുണ്ട്. ഡിസൊബീഡിയൻസ് ആണെങ്കിൽ ഒബീഡിയൻസിന്റെ മേഖലയിൽ ഗ്രേസ്ഫുള്ളി ഒബേ ചെയ്തിട്ട് ആ നിമിഷത്തിന് അവർക്ക് ഒബേ ചെയ്യാൻ വേണ്ടിയുള്ള ഗ്രേസ്, ഈഗോ കട്ട് ചെയ്യാൻ വേണ്ടി ആണെങ്കിൽ ഈഗോ കട്ട് ചെയ്യുന്ന ഗ്രേസ് ആണെങ്കിൽ അവരുടെ ലൈഫിൽ, സെയിൻസിന്റെ അവരുടെ ലൈഫിൽ അവർ ഈഗോ കട്ട് ചെയ്തിട്ട് എക്സ്ട്രാ ഈഗോ കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ളവർക്ക് വേണ്ടിയുള്ള ഗ്രേസ് സ്വരൂപിച്ച് കൂട്ടും. അപ്പൊ ഇപ്പോൾ തിരുസഭയിൽ നടക്കുന്ന പല കാര്യങ്ങളാണെങ്കിലും അത് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള ഗ്രേസ് ഈ ആശ്രമത്തിൽ ഞാൻ സ്വരൂപിച്ച് കൂട്ടുന്നതായിട്ട് ഞാൻ അനുഭവപ്പെട്ടു. ഇപ്പോ ഞാൻ ഈഗോ കട്ട് ചെയ്യുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, പിന്നീട് ഒരാൾക്ക് ഈഗോ കട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അന്ന് ഈഗോ കട്ട് ചെയ്തതിന്റെ ഗ്രേസ് അവിടേക്ക് ഫ്ലോ ഫ്ലോ ചെയ്യും.
അതായത് ഒരു ബാങ്ക് ഒരു ബാങ്ക് ഒരു ബാങ്ക് ഉള്ളിലുണ്ടാവട്ടെ, അവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കുക, വല്ലവർക്ക് ആവശ്യം നമുക്ക് കൊടുക്കാമല്ലോ.
ഒരു ബാങ്ക്
പലതരം ബാങ്കുകൾ നമ്മളിവിടെ അല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ സ്ട്രെങ്ത് ഉള്ള മേഖലകളുണ്ടാവും, നമ്മുടെ വീക്ക്നെസ് ഉള്ള മേഖലകളുണ്ടാവും. അപ്പോൾ നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള മേഖലകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുറച്ച് എക്സ്ട്രാ ചെയ്ത് ബാങ്കിലിടുക. പിന്നെ നമ്മൾ വീക്കായിട്ടുള്ള ഏരിയ ഉണ്ടാവും, അത് വേറെ വല്ലവരുടെ കയ്യിൽ നിന്ന് നമുക്ക് എടുക്കേണ്ടി വരും. നമ്മളെപ്പോഴും സ്ട്രോങ് ആവില്ല. അപ്പോൾ ദൈവമാണ് എല്ലാറ്റിൻ്റെയും എല്ലാ നല്ല കാര്യങ്ങളുടെയും സോഴ്സ്, ഉറവിടം. അപ്പോൾ ദൈവം പരിശുദ്ധ അമ്മേനെ ഏൽപ്പിച്ചു. ഇനി പരിശുദ്ധ അമ്മ ആരൊക്കെയാണ് കൂടെ കൂട്ടാൻ പറ്റിയെങ്കിൽ കൂടെ കൂട്ടും. അപ്പോൾ മൊണാസ്റ്റിക് ലൈഫ് അല്ലെങ്കിൽ ആശ്രമ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കൂടെ നിന്നിങ്ങനെ. Okay,
so അങ്ങനത്തെ ഒരു സെയിന്റ്ലി പേഴ്സന്റെ അല്ലെങ്കിൽ ആ ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിക്കുന്നവരുടെ ബ്ലെസ്സിങ് എടുക്കുമ്പോൾ അത് ഒരു ഗ്രേസ് ഫ്ലോന് കാരണമായിട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ലൈക്ക് എനിക്ക് ഒരു കാര്യം ചെയ്യാൻ സാധി സാധിക്കാത്ത ഒരു സമയത്ത് ഈ ഒരു ഒരു ദുസ്വഭാവം എൻ്റെ ഓഫ് ഡോസിങ് ഡോസിങ് എനിക്ക് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഡോസ് ചെയ്യാൻ വരുമ്പോൾ ഞാൻ ഒരു ബ്ലെസ്സിങ് എടുത്ത് നോക്കി, മദറിൻ്റെ ഒരു ബ്ലെസ്സിങ് എടുത്ത് നോക്കി. Okay, because I've seen okay എപ്പോഴും ആക്റ്റീവായിട്ട് എപ്പോഴും കർത്താവിൻ്റെ കാര്യം എപ്പോഴും താല്പര്യമായിട്ടുള്ള ഒരു ഫോർമേഷനിലേക്ക് കൊണ്ടുവരുമ്പോൾ mother was already practicing that. Dose ചെയ്യരുത് എന്ന് ഞങ്ങളോട് പറയുമ്പോൾ mother is not dosing in any of the holy Qurbanas or homilies or classes or എല്ലാത്തിനും കർത്താവിൻ്റെ കാര്യത്തിന് താല്പര്യം കാണിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രാക്ടീസ് ചെയ്ത കാര്യം ഒരു ബ്ലെസ്സിങ് സ്വീകരിക്കുമ്പോൾ ഗ്രേസ് അങ്ങനെ ലൈക്ക് സം ഗ്രേസസ് ഇങ്ങനെ ഡയറക്റ്റ് ലൈക്ക് കർത്താവിനോട് ഈ ഇന്ന ഗ്രേസ് ചോദിക്കുമ്പോൾ God has already sent it. അത് ഒരാളുടെ കയ്യിൽ കളക്ട് ചെയ്ത് വെച്ചേക്കാം because I didn't receive it. അപ്പോൾ കൃത്യ ആളുടെ അടുത്തേക്ക് വന്നിട്ട് ഇന്ന ബ്ലെസ്സിങ് തരൂ, അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ആ ഗ്രേസ് എനിക്ക് തന്നെ തിരിച്ച് ഫ്ലോ ചെയ്യുന്നതായിട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. So I am grateful for that.
God bless you.
Amen.
ആ C C C രണ്ടായിരത്തി മൂന്നില് രണ്ടായിരത്തി മൂന്നില് പറയുന്നുണ്ട് സവിശേഷമായ കൃപ. അപ്പൊ കുറെ കൃപകളെ പറ്റിയിട്ട് ഇപ്പൊ ഒരു ഡിസ്കഷൻ വന്നല്ലോ. അതുപോലെ തന്നെ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് പലതരത്തിലുള്ള കാരിസംസ്. അതെങ്ങനെയാണ് നമുക്ക് പരിശുദ്ധ കത്തോലിക്ക സഭയിൽ ഉപകാരപ്രദമാകണേ? ഈ കാരിസംസും ഗ്രേസസും കർത്താവ് അതൊക്കെ തരുമ്പോ അതെങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും പരിശുദ്ധ കത്തോലിക്ക സഭയിൽ?
Okay, C C C രണ്ടായിരത്തി മൂന്നില് കൂദാശപരമായ കൃപാവരങ്ങളെ പറ്റി ആദ്യം പറയുന്നുണ്ട്. സാക്രമെന്റൽ ഗ്രേസ് അല്ലേ?
Yes.
Sacramental grace, കൂദാശകളിലൂടെ നമുക്ക് കിട്ടുന്ന കൃപാവരം, കൂദാശപരമായ കൃപാവരങ്ങളുണ്ട്. എന്നിട്ട് പറയാണ് കൂടാതെ കൂടാതെ സവിശേഷ കൃപകളുമുണ്ട്, Special graces,
Special
Yes.
special graces. അപ്പൊ അതിനെ കാരിസംസ് എന്ന് വിളിക്കും, വരങ്ങൾ.
അപ്പൊ കൂദാശപരമായ കൃപകൾ കൂടാതെ ചില സവിശേഷ കൃപകളുണ്ട്, വരങ്ങൾ, charisms of the Holy Spirit. അതിൻ്റെ അർത്ഥം പ്രത്യേക ആനുകൂല്യം, സൗജന്യപരമായ ദാനം, ഉപകാരം എന്നിങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ ആനുകൂല്യമാണ്. കൃപയുടെ ഡെഫിനിഷനിൽ നമ്മൾ കണ്ടു അതൊരു ആനുകൂല്യമാണ്. ഈ സ്പെഷ്യൽ ഗ്രേസസ് സ്പെഷ്യൽ ആനുകൂല്യമാണ്. സവിശേഷ കൃപകൾ എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ ആനുകൂല്യം. വരങ്ങളുടെ സ്വഭാവം എന്തായിരുന്നാലും അവ വിശുദ്ധീകരണ കൃപാവരത്തിലേക്ക് നയിക്കുന്നവയും സഭയുടെ പൊതു നന്മയെ ലക്ഷ്യമാക്കുന്നവയുമാണ്. സ്പെഷ്യൽ ഗ്രേസസ് അല്ലെങ്കിൽ സവിശേഷ കൃപകൾ അല്ലെങ്കിൽ വരങ്ങൾ, charisms of the Holy Spirit എന്ന് പറഞ്ഞാൽ അത് ഈ മാമോദീസായിൽ കിട്ടിയ വിശുദ്ധീകരണ കൃപാവരത്തിൽ നിന്ന് സെപ്പറേറ്റ് അല്ല. ആ വിശുദ്ധീകരണ കൃപാവരത്തെ ഒന്നുകൂടെ ബലപ്പെടുത്തുന്നതും അതിലേക്ക് നയിക്കുന്നതും സഭയുടെ പൊതുവായിട്ടുള്ള നന്മയെ ലക്ഷ്യമാക്കുന്നതാണ്. അപ്പൊ അതൊരു പേഴ്സണൽ ആവശ്യത്തിനാണോ ഈ വരങ്ങൾ?
No.
സവിശേഷ കൃപകൾ it's not for personal ആവശ്യം. ഇപ്പൊ ഈ വിശുദ്ധീകരണ കൃപാവരം, ആക്ച്വൽ ഗ്രേസസ് എന്നൊക്കെ നമ്മൾ പറഞ്ഞപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, നമുക്ക് ഡിസ് ഡിസിഷൻ എടുക്കാൻ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ സ്പെഷ്യൽ ഗ്രേസസ് നമുക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി. ഓക്കെ, പൊതു നന്മയെ ലക്ഷ്യമാക്കി സഭയെ പടുത്തുയർത്താൻ, സഭയെ ബിൽഡപ്പ് ചെയ്യാൻ, പടുത്തുയർത്താൻ. അപ്പൊ ഈ സവിശേഷ കൃപകൾ കിട്ടുമ്പോൾ നമ്മുടെ ഉള്ളിൽ അത് ആ വരങ്ങൾ പരിശുദ്ധാത്മാവ് ചൊരിയുമ്പോൾ നമ്മുടെ ലക്ഷ്യം കറക്റ്റ് ആവണം, മറ്റുള്ളവരെ സഹായിക്കാൻ, മറ്റുള്ളവരുടെ നന്മയ്ക്ക്, മറ്റുള്ളവരെ പടുത്തുയർത്താൻ. ഇപ്പൊ നമുക്ക് ഇവിടുന്ന് അതുവരെ നടക്കണമെങ്കിൽ നമുക്ക് കുഞ്ഞിക്കാൽ ഉപയോഗിച്ച് അങ്ങോട്ട് നടന്നു പോവാം. ഇപ്പൊ ഒരു ആയിരം ആൾക്കാരെ നടക്കാൻ സഹായിക്കണമെങ്കിലോ അതിന് പറ്റിയ വലിയ ഒരു ബുൾഡോസർ എന്നൊക്കെ നമ്മൾ ഇന്നാളെ പറഞ്ഞ പോലെ. അപ്പൊ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാൻ വേണ്ടി, കുറേ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാൻ വേണ്ടിയുള്ള ഒരു വെപ്പൺ പോലെ ഒരു ടൂൾസ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെ ടൂൾസ് എന്ന് വിളിക്കാം. അതായത് വലിയ കാര്യങ്ങൾ ബിഗ് എമൗണ്ടിൽ വലിയ തോതിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വരങ്ങൾ.
ഇപ്പോൾ നമ്മൾ ബട്ടർ നൈഫ് എന്ന് കേട്ടിട്ടുണ്ട്.
Yes.
Butter മാത്രം എടുക്കാൻ പറ്റുന്നൊരു നൈഫ്, അതുകൊണ്ടൊന്നും മുറിയില്ല. വേറെ വെജിറ്റബിൾ കട്ട് ചെയ്യാൻ പോയാൽ അതുകൊണ്ട് കട്ട് ചെയ്യാൻ പറ്റില്ല.
No.
അപ്പോൾ നമ്മുടെ ഈ കൃപകളൊക്കെ ചിലപ്പോൾ ഒരു ബട്ടർ നൈഫ് പോലെയാണെങ്കിൽ നമ്മുടെ ചില ചെറിയ ചെറിയ ആവശ്യത്തിന് പറ്റും. കുറച്ചുകൂടി നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ ഒരു വലിയ വെജിറ്റബിൾ എങ്ങാനും മുറിക്കാൻ പറ്റും. അതിനും വെട്ടുകത്തി അങ്ങനത്തെയൊക്കെയാണെങ്കിൽ തേങ്ങ പൊളിക്കാൻ അങ്ങനെയൊക്കെ പറ്റും. അപ്പോൾ അതിൻ്റെ ആവശ്യം അനുസരിച്ച് അതിൻ്റെ പണിയുടെ വലുപ്പവും അതൊക്കെ അനുസരിച്ച് നമുക്ക് കൂടുതൽ മൂർച്ചയുള്ള ടൂളുകൾ ആവശ്യമുണ്ട്. ടൂൾസ്, ആയുധങ്ങൾ അല്ലെങ്കിൽ ഉപകരണങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഈ special grace, special graces not for yourself, കൂടുതൽ പേരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. ഞാൻ നാളെ വിശുദ്ധ പാദ്രിപ്പിയോനെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു, ബൈ ലൊക്കേഷൻ, രണ്ട് ലൊക്കേഷനിൽ ഒരേ സമയം ആയിരിക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സവിശേഷ കൃപ ദൈവം കൊടുത്തിട്ടുണ്ടാവുക? ഒരു ലൊക്കേഷനിൽ തന്നെ മാക്സിമം ചെയ്തിട്ടുണ്ടാവും. ഏഹ് ഒരു ലൊക്കേഷനിൽ നിന്ന് മാക്സിമം ചെയ്ത് ഇനി കർത്താവ് ഇനി എനിക്ക് ചെയ്യണം മറ്റുള്ളവർക്ക് വേണ്ടി. അപ്പോൾ ഒരു സവിശേഷ കൃപ കൊടുത്തു. എന്തിനാ? സഭയെ പടുത്തുയർത്താൻ. അപ്പൊ വിശുദ്ധർക്കൊക്കെ ഇങ്ങനെ വളരെ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഗിഫ്റ്റുകൾ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഓ എനിക്കും വേണം ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊന്നുമല്ല. ഏഹ് ചില വിശുദ്ധർക്ക് പഞ്ചക്ഷതങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫേമസ് ആവാൻ വേണ്ടി പഞ്ചക്ഷതം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെയൊന്നുമല്ല. അത്ഭുത പ്രവർത്തനത്തിൻ്റെ വരം, രോഗശാന്തിയുടെ വരം, പല വരങ്ങളുണ്ട്. പ്രവചനവരം, ഭാഷാവരം, ഭാഷകളുടെ വരം, പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഈ സവിശേഷ കൃപകൾ, വരങ്ങൾ എന്തിനാ? കൂടുതൽ പേരെ ഒരേ സമയം വളരെ ഇഫക്റ്റീവായിട്ട് ഹെൽപ്പ് ചെയ്യാൻ. ചിലർക്ക് ചില സവിശേഷ കൃപകൾ കിട്ടും, ഹോൾ സഭേനെ ഹെൽപ്പ് ചെയ്യത്തക്ക വിധത്തിൽ പറ്റും. നമ്മൾ ഈ മരുഭൂമിയിലെ പിതാക്കന്മാർ, ഡെസേർട്ട് ഫാദേഴ്സ്, അങ്ങനെ പണ്ടത്തെ താപസ സന്യാസികൾ ഇപ്പോഴും ഉണ്ടായിരിക്കാം. ഒരാൾ മതി. ഇപ്പോൾ ഒരു മദർ തെരേസ തന്നെ ഒരാളുണ്ടായാൽ മതി, ഹോൾ വേൾഡിനെ സ്വാധീനിക്കത്തക്ക വിധം സവിശേഷ കൃപകളാണ്. ഒരു ഫ്രാൻസിസ് ഓഫ് അസീസി, ഒരു വിശുദ്ധൻ, ഇത്രമാത്രം സവിശേഷ കൃപകൾ. അതായത് അവർ അവർക്ക് കിട്ടി മാക്സിമം കൃപ സ്വീകരിച്ച് മാക്സിമം ഉപയോഗപ്പെടുത്തി മാക്സിമം ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ മാക്സിമം സ്ട്രെച്ച് ഔട്ട് ചെയ്ത് മാക്സിമം ജനറസായി ഔദാര്യപൂർവ്വം ഇങ്ങനെ നിൽക്കുമ്പോൾ ദൈവം കൂടുതൽ കൂടുതൽ സവിശേഷ കൃപകൾ കൊടുക്കുക. ഇതൊക്കെ ഉപയോഗിച്ചിട്ട് കൂടുതൽ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യ്. സവിശേഷ കൃപകൾ, സ്പെഷ്യൽ ഗ്രേസസ്. അപ്പോൾ നമ്മൾ ഇതിനെ പറ്റിയൊക്കെ സവിശേഷ കൃപകൾക്ക് വേണ്ടി ദാഹിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾ വരങ്ങൾക്കൊക്കെ വേണ്ടി തീക്ഷണമായി അഭിലഷിക്കുവിൻ, ആഗ്രഹിക്കുവിൻ. അങ്ങനെ വരങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ എന്തായിരിക്കണം ഉദ്ദേശ്യം?
ഏ നമ്മുടെ സെൽഫ് ഗ്ലോറി അല്ല, ഏ സ്വന്തം മഹത്വത്തിന് വേണ്ടിയല്ല, ദൈവത്തെ മഹത്വപ്പെടുത്താൻ, സഭയെ പടുത്തുയർത്താൻ മാക്സിമം ആൾക്കാരെ എങ്ങനെ സഹായിക്കാൻ പറ്റും. ഇപ്പം നമുക്ക് ഇന്നലെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി അല്ലേ? ആ സീറോ മലബാർ സഭയിൽ തന്നെ ഒരു പ്രശ്നം. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനത്തെ ഒരു വലിയ പ്രശ്നം? പക്ഷേ ദൈവം ഒരു സവിശേഷ കൃപ തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സവിശേഷ കൃപ ഉപയോഗിച്ച് ഹോൾ സഭയെ സ്വാധീനിക്കത്തക്ക വിധം എന്തെങ്കിലും ചെയ്യാൻ നമുക്കൊരു കുഞ്ഞൊരു സ്ഥലത്തിരുന്ന് പറ്റും. നമ്മുടെ കഴിവുകൊണ്ടല്ല, നമ്മുടെ കഴിവുകൊണ്ടല്ല, ഈ സവിശേഷ കൃപയുടെ പവറും കഴിവും കൊണ്ട്. അപ്പം ആദ്യം കൃപകൾ സ്വീകരിക്കണം. ആ കൃപകൾ നമ്മൾ അധ്വാനിച്ച് നമ്മുടെ നമ്മുടെ പേഴ്സണൽ ജീവിതവും പേഴ്സണൽ കാര്യങ്ങളും നല്ല ഇഫക്റ്റീവായിട്ട് മുന്നോട്ട് പോകണം. എന്നിട്ട് സവിശേഷ കൃപകളും കൂടി സ്വീകരിച്ച ഒത്തിരി ആൾക്കാരെ നമുക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റും. ഒരു ദിവസം എത്ര ആൾക്കാരെ റീച്ച് ഔട്ട് ചെയ്യുന്നുണ്ട്? ഒരു ദിവസം ഒരു ലക്ഷം ആത്മാക്കളെയൊക്കെ നേടണം മൊണാസ്റ്റിക് ലൈഫൊക്കെ ആവുമ്പോൾ. ആ ഒരു ലക്ഷം അറ്റ്ലീസ്റ്റ് ആത്മാക്കളെ നേടണം. കൃപയും സവിശേഷ കൃപയും ഒക്കെ ഉപയോഗിച്ച് നമുക്കൊന്നും പറ്റില്ലല്ലോ. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഈശോ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ല. അപ്പം നമുക്കൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ ഒരു എട്ട് പത്ത് പേരൊക്കെ ഉണ്ടെങ്കിൽ ഏഹ് പത്ത് പേര് ഓരോരുത്തരും ഓരോ ലക്ഷം ആത്മാക്കളെ നേടി കഴിഞ്ഞാൽ പത്ത് ലക്ഷം ആത്മാക്കളൊക്കെ ഓരോ ദിവസം എന്തായിരിക്കും? ആത്മാക്കളെ നേടാന്ന് വെച്ചാൽ എന്താ? ഈശോ ഒരുക്കി വെച്ച രക്ഷ സ്വീകരിക്കാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ കൃപ സ്വീകരിച്ച് ആ രക്ഷ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ, സ്വർഗം ലക്ഷ്യമാക്കി മുന്നോട്ട് പോകാൻ സഹായിക്കുക. അതിലൊരു പ്രതിഫലം പ്രതീക്ഷിക്കേണ്ട. നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ആനന്ദമാണ് പ്രതിഫലം, പിന്നെ നിത്യജീവനം അല്ലേ? അപ്പോൾ കൂടുതൽ കൃപകൾക്ക് വേണ്ടി ആഗ്രഹിക്കാം, ദാഹിക്കാം, പ്രാർത്ഥിക്കാം. സവിശേഷ കൃപകളും കിട്ടട്ടെ. പക്ഷേ സെൽഫ് ഗ്ലോറിക്കല്ല, ആത്മാക്കളെ നേടാൻ ദൈവമഹത്വത്തിനായിട്ട്. ഗ്ലോറിയാ ദൈ, ദൈവമഹത്വം, ദൈവമഹത്വത്തിന് വേണ്ടി എല്ലാം ചെയ്യാം. മരണശേഷം നമുക്ക് സ്വർഗ സൗഭാഗ്യം കിട്ടും. ദൈവത്തിൻ്റെ ഒപ്പം നിത്യമായി ജീവിക്കാൻ പറ്റും. അപ്പം അങ്ങനത്തെയുള്ള ഉന്നതമായ ഉന്നതങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ച് ഉന്നതമായ കാര്യങ്ങളിൽ ഫോക്കസ് വെച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. കൃപയുടെ ഒരു ജീവിതം ജീവിക്കാം. ഇനി കൃപ നഷ്ടാക്കല്ലേ, ഒരു കൃപ പോലും മിസ് ചെയ്യരുത്. കൃപ മിസ് ചെയ്യരുത്. കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുക, ദാഹിക്കുക. ഇങ്ങനെയൊരു ജീവിതം ഉണ്ടോ? ഉണ്ട്. കൃപയുടെ ഒരു ജീവിതം, എളുപ്പമുള്ള സഹനത്തിൻ്റെ വഴികൾ അങ്ങനെയൊക്കെ ആയിരിക്കും. ബാക്കിയുള്ളവർക്ക് നോക്കുമ്പോൾ സഹന എന്നൊക്കെ തോന്നും, പക്ഷെ നമ്മൾ സ്മൂത്തായിട്ട് പോകുന്നത് പറ്റും. നമ്മളത് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ദൈവകൃപയാൽ. അപ്പൊ എന്താണ് ആ പാട്ട്?
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും
കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
അനുദിന ജീവിതം ജീവിക്കുന്നുണ്ടെങ്കിൽ ഇനി കൃപയാലേ ജീവിക്കാവൂ. ജീവിതം കൃപയാലേ ജീവിക്കാവൂ. All the best. All glory to God. Glory be to the Father and to the Son and to the Holy Spirit.
As it was in the beginning, is now, and ever shall be, world without end. Amen.
Reign the Holy Ruah, Lord.
Reign forevermore.